രാഹുലിനെ ഒരിക്കൽ കൂടി പൂട്ടി പുറത്തേക്കെറിയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മുന്നിൽ വലിയൊരു നീക്കമാണ് നടത്തുന്നത്. പ്രിയങ്ക ഗാന്ധിക്കെതിരെ അവരുടെ സ്വത്തുമായി ബന്ധപ്പെട്ടും കിറ്റുകൾ വിതരണം ചെയ്തതുമടക്കം നിരവധി കാര്യങ്ങൾ നിരത്തിക്കൊണ്ട് അവസാന നിമിഷങ്ങളിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ ഇറക്കാൻ സാധിച്ചിരുന്നു. എങ്ങനെയെങ്കിലും പ്രിയങ്ക വയനാട്ടിൽ മത്സരിക്കാതിരിക്കണം, അതിനുവേണ്ടിയുള്ളതായിരുന്നു നീക്കം. പക്ഷേ നോമിനേഷൻ പത്രിക തള്ളിക്കളയാനായതുമില്ല. അത് ബി ജെ പിക്ക് കനത്ത ആഘാതമാണ് ഏൽപ്പിച്ചത്. കാരണം ഗാന്ധി കുടുംബത്തിലെ മൂന്ന് പേര് പാർലമെന്റിനകത്തേക്ക് എത്തുകയാണ്. വയനാട്ടിൽ പ്രിയങ്കയല്ലാതെ മറ്റാരും വിജയിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന ഒരു പരമ സത്യവുമാണ്. ഇവിടെയാണ് മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിൽ രാഹുൽ നടത്തിയ പ്രചാരണങ്ങൾ യുവാക്കളെ ഇളക്കിവിടാനുള്ളതാണ് എന്ന് കാണിച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലേക്ക് ബി ജെ പി എത്തുന്നത്. രാഹുൽ ഗാന്ധിക്കെതിരെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകി ബി ജെ പി. നവംബർ ആറിന് മഹാരാഷ്ട്രയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ രാഹുൽ ഗാന്ധി ഭരണഘടനയെക്കുറിച്ച് തെറ്റായ പ്രസ്താവന നടത്തിയെന്നും സംസ്ഥാനങ്ങൾക്കിടയിൽ ഭിന്നതയുണ്ടാക്കാൻ ശ്രമിച്ചുവെന്നുമാണ് ആരോപണം. ഇത് തെരഞ്ഞെടുപ്പ് നിയമങ്ങൾക്കെതിരാണെന്നും മാതൃകാ പെരുമാറ്റച്ചട്ടത്തിന്റെ ലംഘനമാണെന്നും ബി ജെ പി പരാതിയിൽ പറയുന്നു. എല്ലാ പദ്ധതികളും ബി ജെ പി മഹാരാഷ്ട്രയിൽ നിന്നും ഗുജറാത്തിലേക്ക് വഴി തിരിച്ചുവിടുകയാണെന്ന രാഹുലിന്റെ പ്രസംഗം മഹാരാഷ്ട്രയിലെ യുവാക്കളെ ഇളക്കിവിടുക ലക്ഷ്യമിട്ടുള്ളതാണെന്നും ഇത് രാജ്യത്തിന്റെ ഐക്യത്തിനും അഖണ്ഡതയ്ക്കും അത്യന്തം അപകടകരമാണെന്നും ബി ജെ പി ആരോപിക്കുന്നു. രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം നിറയെ തെറ്റിദ്ധരിപ്പിക്കുന്നതും നുണകളുമാണ്. രണ്ട് സംസ്ഥാനങ്ങളിലെ ജനങ്ങൾക്കിടയിൽ ഭിന്നതയും അതൃപ്തിയും ഇളക്കിവിടാനാണ് ശ്രമം. ബി ജെ പിക്കെതിരെ അദ്ദേഹം നിരന്തരം വ്യാജവും അടിസ്ഥാനരഹിതവുമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ്. പ്രദേശത്തിന്റെയോ മതത്തിന്റെയോ ജാതിയുടെയോ അടിസ്ഥാനത്തിൽ വിള്ളലുകൾ സൃഷ്ടിക്കാനുള്ള നീചമായ ശ്രമമാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേട്ടം കൈവരിക്കുക മാത്രമാണ് ലക്ഷ്യമിടുന്നത്, പരാതിയിൽ പറയുന്നു. രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുക്കണമെന്ന് കേന്ദ്ര നിയമമന്ത്രി അർജുൻ മേഘ്വാൾ പറഞ്ഞു. മുന്നറിയിപ്പുകളും നോട്ടീസുകളും നൽകിയിട്ടും രാഹുൽ ഗാന്ധി ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്നത് തുടരുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു.